ഹായ് മച്ചാമാരെ, ഒരു പുത്തൻ ഒരു ജോബിൻ്റെ ഒരു കാര്യം പറയാനാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്. നമുക്ക് എക്സ്ട്രാ ഇൻകം കിട്ടുന്ന, നമ്മൾ ഈ ജോലി സമയം കഴിഞ്ഞ് നമ്മൾ മാറ്റി ഇതിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഒരു ബോണസ് പോലെ കുറച്ച് പൈസ കിട്ടുന്നത് നമുക്ക് ഉപകാരപ്പെടണം. അതായത് ഇപ്പോഴത്തെ ഈ എല്ലാ സാധനത്തിനും വില വർദ്ധിച്ചു വരിക്കുന്ന ഈ സമയത്ത് നമുക്കൊരു എക്സ്ട്രാ ഇൻകം കിട്ടുകയാണെങ്കിൽ വളരെ പ്രയോജനമാകും. അപ്പോൾ നമുക്ക് ഇപ്പോൾ കറണ്ട് ചാർജ് ആവട്ടെ, നമ്മളിപ്പോൾ മൊബൈൽ റീചാർജ് ആയിക്കോട്ടെ, എല്ലാത്തിനും ഇപ്പോൾ വില വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. കറണ്ട് ബില്ല്, അതിലുപരി ഈ വാട്ടർ ബില്ല്, നമുക്കിപ്പോൾ EMI, ഇതെല്ലാം അടച്ചിട്ട് നമുക്ക് നിശ്ചിതമായ കുട്ടികൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനോ മരുന്നിനോ അതിനു വേണ്ടി നമുക്ക് എക്സ്ട്രാ ഒരു വരുമാനം കിട്ടുകയാണെങ്കിൽ നമുക്ക് വളരെ ഉപകാരപ്പെടും. അതിനുവേണ്ടി നമ്മൾ വളരെ രീതിയിൽ കഠിനമായ ഒരു അധ്വാനിക്കേണ്ട കാര്യം തന്നെ ഒന്നും തന്നെയില്ല. ഇപ്പോൾ നമുക്ക് കുറച്ച് സമയം വേണ്ടി ഇതിനു വേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്കൊരു നല്ലൊരു ഇൻകം നമുക്ക് സമ്പാദിക്കാൻ പറ്റും. ഇതിനു വേണ്ടി പ്രത്യേകിച്ച് നമുക്ക് പ്രത്യേകിച്ച് ഓഫീസോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല, ബ്രാഞ്ചുകളും ഇല്ല. ഇത് നമുക്ക് സ്വയം നമ്മളെ കഠിനാധ്വാനം കൊണ്ട്, നമുക്ക് കഠിനാധ്വാനം എന്ന് പറഞ്ഞാൽ അത്രമാത്രം നമ്മൾ വേർത്തൊലിപ്പിച്ച് പണിക്കേണ്ടതല്ല. കാരണം ശരാശരി ഒരു 1000 രൂപ പണിയും കഴിഞ്ഞ് വരുന്ന ഒരു വ്യക്തിക്ക് കറക്റ്റായിട്ട് ഈ ജോലി ചെയ്യാം. കാരണം റിലാക്സ് ആയിട്ട് തന്നെ ഈ ജോലി ചെയ്യാം. നമുക്ക് അത്യാവശ്യം കയ്യിൽ വേണ്ടത് നമ്മളൊരു ഫോൺ മാത്രം മതി. ഫോൺ വെച്ച് നമുക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ വീഡിയോ വൈവലില്ല, എല്ലാം വിശദമായിട്ട് നമ്മൾ ഡെമോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് എക്സ്ട്രാ വരുമാനം തീർച്ചയായിട്ടും ഇന്ന് ലഭിക്കും. ഓക്കെ, അപ്പോൾ എന്താണ് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
அம்மா, சாப்பிட்டு 4 நாளாச்சும்மா. ஏதாவது கொடும்மா. இந்த குழந்தைக்கு எனக்கு ஏதாவது கொடும்மா. நம்ம கேரளாவிலிருந்து வந்திருக்கோம்மா. கொஞ்சம் கொடும்மா, பிச்சை கொடும்மா. அம்மா, தாயே.
போங்கடா, அயோக்கிய நாய்களா. கேரளா நம்பர் 1 சொல்லி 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 நீ நம்மளை ஏமாத்தி வச்சிருக்க. போங்கடா. என்ன கிட்ட வந்துடக்கூடாது. ஓனம். வா.